ബഹുമാനപ്പെട്ട ശൈഖ് ഹസൻ ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി ബാഖിയാത്ത് സാലിഹാത്തിൽ അദ്ദേഹത്തിൻ്റെ ഇബാദത്ത് എന്താ വെച്ചാൽ രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയാൽ പിന്നെ മുപ്പിൽ ഉറങ്ങൂല, ഒതുവെടുക്കാതെ. നിസ്കരിക്കാനല്ല, ഉറങ്ങാൻ തന്നെ ഒതുവോടുകൂടി മാത്രമേ ഉറങ്ങുകയുള്ളൂ. അങ്ങനെ അന്ന് പൈപ്പ് കണക്ഷനോ ഇലക്ട്രിക് ലൈറ്റോ ഒന്നുമില്ലാത്ത കാലമാണ്. ഒരു കുപ്പി മണ്ണെണ്ണ ഞങ്ങൾക്ക് റൂമിലേക്ക് തരും. രണ്ടാൾ അല്ലെങ്കിൽ നാലാൾ ആ മണ്ണെണ്ണ വിളക്ക് ഉപയോഗിച്ച് സുബ സുബഹിയാക്കണം. നമുക്ക് കിതാബ് നോക്കാൻ വേറെ വെളുത്തൊന്നുമില്ല. ആ കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട ശൈഖുന ഉറങ്ങി എഴുന്നേറ്റ് അപ്പോൾ ഒതു എടുക്കണം, രണ്ടാമത് ഉറങ്ങാൻ. ആ സമയത്ത് ഒരു ദിവസം വെള്ളം ഇല്ലാതായി പോയാൽ മെല്ലെ അതിൻ്റെ തൊട്ടടുത്ത രണ്ടാമത്തെ മൂന്നാമത്തെ റൂമിലാണ് ഞാൻ താമസിക്കുന്നത്. വന്നിങ്ങനെ മെല്ലെ ഒരു ബെല്ലുകൊണ്ട് അവർ ഒന്നിങ്ങനെ തൊട്ടു. അപ്പോൾ ബെല്ലുകൊണ്ട് അടിക്കുന്നത് കേട്ടാൽ എനിക്ക് മനസ്സിലായി ഇത് ഹസ്രത്താണ് ഈ വിളിക്കുന്നത്. ഒന്നായിട്ട് വന്നിട്ട് വാതിൽ മുട്ടുകയല്ല, മെല്ലെ ഇങ്ങനെ ബെല്ലുകൊണ്ടിങ്ങനെ ആ അപ്പോൾ എഴുന്നേറ്റ് വെള്ളം കൊണ്ട് കൊടുത്ത താഴെ പോയി വെള്ളം കോരി കൊണ്ടുവന്ന് കൊടുത്താൽ മൂപ്പര് ഒതുണ്ടാക്കിയിട്ട് മിക്കവാറും രണ്ടു കാലത്ത് അപ്പം തന്നെ നിസ്കരിക്കും. ഒതുവിന് സുന്നത്ത്. ഇനി ഇല്ലെങ്കിലും ഉറങ്ങുന്നത് ഒതുവോടുകൂടിയേ ഉറങ്ങുള്ളൂ. അങ്ങനെ അതുകൊണ്ടാണ് ഞാനുമായിട്ട് മൂപ്പർക്ക് കുറച്ച് അടുപ്പമായിരുന്നു. ഈ മൂന്ന് കൊല്ലം ഞാൻ അങ്ങനെ ഉസ്താദിന് ഖിദ്മത്ത് ചെയ്ത് വെള്ളം കൊണ്ടുപോയി കൊടുത്തു. ആ കാരണം കൊണ്ട് എന്നോട് വലിയ സ്നേഹമായിരുന്നു. പിന്നെ ദർസിലാണെങ്കിൽ ഞങ്ങൾ നല്ല ബഹ്സ് ചെയ്യും, മദ്ഹബിയായ ബഹ്സ്. അവിടെ അധികവും ഹനഫികളാണല്ലോ ഉള്ളത്. എൻ്റെ കൂടെ പഠിക്കുന്നതിൽ തന്നെ ഹനഫികൾ കുട്ടികളുണ്ട്. അവർ ഒരു ഭാഗത്തും ഞങ്ങൾ വേറൊരു ഭാഗത്തും ഉള്ളതുപോലെ ആ ബഹ്സ് ഇങ്ങനെ നീട്ടി കൊണ്ടുപോകും ചില ദിവസം. അത് ശൈഖുനാക്ക് വലിയ ഇഷ്ടമാണ് ബഹ്സ് ചെയ്യൽ. പറയുന്നത് ഇങ്ങനെ മൂളിക്കേട്ട് പോകാതെ നല്ല ബഹ്സ് ചെയ്യുന്നത് ശൈഖുനാക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഹസ്രത്തുമായി വളരെയധികം അടുത്തുപോയി. ഈ അടുത്ത കാലം കൊണ്ടാണ് എൻ്റെ ദർസ് തുടങ്ങാൻ അദ്ദേഹത്തെ ഞാൻ വിളിച്ചപ്പോൾ അത് സ്വീകരിച്ചു. വേറൊറ്റ കുട്ടീൻ്റെ ദർസും തുടങ്ങിക്കൊടുത്തിട്ടില്ല. എൻ്റെ ദർസ് തുടങ്ങാൻ വന്ന് മങ്ങാട് ജുമാഅത്ത് പള്ളിയിൽ അത് വേണം നടക്കുക, രണ്ട് കിലോമീറ്റർ പൂനൂരങ്ങാടിയിൽ നിന്ന് നടക്കണം, കാർ പോകാനുള്ള വഴിയൊന്നുമില്ല. ആ അവിടെ ജുമാ കഴിഞ്ഞിട്ട് എന്താ കിതാബ് നമ്മൾ തുടങ്ങുന്നത് ഞാൻ ചോദിച്ചപ്പോൾ സഹീൽ ബുഖാരി എടുത്ത് കൊണ്ടുപോയി വെക്ക് മുന്നിൽ എന്ന് പറഞ്ഞ് ബർക്കത്തിന് വേണ്ടി ബുഖാരി എടുത്ത് മുമ്പിൽ വെച്ച് അവിടുന്ന് തുടങ്ങി തന്നു. അന്ന് വെറും മൂന്ന് മുത്താലിമീങ്ങൾ മാത്രമാണ് എൻ്റെ കീഴിലുണ്ടായിരുന്നത്. ഓതാ പത്തമ്പതോ അറുപതോ മുത്താലിമീങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മൂന്നാളാണ് ബുഖാരി ഓതാനുള്ള പ്രാപ്തർ. അന്നൊക്കെ അങ്ങനെയാ, കുറച്ച് ബുദ്ധി ഉണ്ടാവണം എന്നിട്ട് മാത്രം ആണ് ബുഖാരി ഓതിയത്. അങ്ങനെ അവിടുന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ചൊവ്വാഴ്ച മാസം പതിനാലിന് എൻ്റെ ദർസ് ആരംഭിച്ചു. ബുഖാരി ഓതിത്തന്നുകൊണ്ട് ദർസ് ആരംഭിച്ചു. അപ്പം ആ കൂട്ടത്തിൽ മുത്താലിമീങ്ങളെ കൊടുത്ത് ഞാനും ഇരുന്ന് അങ്ങനെ രണ്ടാമത് അവർ നമുക്ക് ദുആ ചെയ്ത് സഹീഹുൽ ബുഖാരിയുടെ തലയും ഒന്നാമത്തെ ഹദീസ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന ഹദീസ് തീർക്കുന്നത് വരെ ദർസ് തുടങ്ങി തന്നു. അതുകൊണ്ടാണ് ആ ബർക്കത്ത് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ശൈഖുന ശൈഖ് സൈനുദ്ദീൻ അലി ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി ഓക്കെ ഉസ്താദിനെ കൊണ്ട് ബുഖാരി കുറേ മഖാസിയുടെ ഭാഗത്തുനിന്ന് ഞാൻ ഓതിയിട്ടുണ്ട്. വേലൂർ പോയപ്പോൾ പിന്നെ തലക്കുന്ന് തുടങ്ങിയതാ. ഏതായാലും ആ ശൈഖുന ബഹ്റുൽ ഉലൂമിൻ്റെയും ഷെയ്ഖ് ഹസൻ ഹസരത്തിൻ്റെയും അതുപോലെ മറ്റുള്ള ഉസ്താദുമാരുടെയും ഉപദേശം സ്വീകരിച്ച് അവർ ബർക്കത്തെടുത്തത് കൊണ്ടാണ് അള്ളാഹു തആല ഇതുവരെ ആ ദർസിൽ എനിക്ക് തൗഫീഖ് കിട്ടിയിട്ടുള്ളത്. ഞാൻ രോഗം മാറിയപ്പോഴും അള്ളാഹുവിനോട് പറഞ്ഞത്, അള്ളാഹു മരിക്കുന്നവരെ ഈ സഹീഹുൽ ബുഖാരി ദർസ് നടത്താൻ എനിക്ക് ഹയാത്ത് തരണം, ആഫിയത്ത് തരണം. ആ ദുആ അള്ളാഹു തആല സ്വീകരിച്ചു.